നമ്മുടെ കുറച്ച് ദിവസമായിട്ട് മീനൊന്നും അടിക്കുന്നില്ല. അപ്പോൾ സെറ്റപ്പ് ജസ്റ്റ് ലൈന് മാറ്റി, ലൈന് നമ്മുടെ ദൈവ ബീച്ച് മാക്സിൽ നമ്മൾ അൾട്രാലൈറ്റിന് ഉപയോഗിക്കുന്ന ഒരു P1 കൈജു മോത്ര P1 ആക്കിയിട്ടുണ്ട്. അതുപോലെ ലീഡർ ലൈനും 15 LBയുടെ ലീഡർ ലൈൻ ആക്കിയിട്ടുണ്ട്. ഫ്ലൂറോ ചെറിയ ഫിറ്റ്മിനോ ഉപയോഗിക്കുന്നുള്ളൂ. ഫിറ്റ്മിനോ ചെറിയ അല്ലെങ്കിൽ ചെറിയ ജിഗ് ഉപയോഗിക്കാനുള്ള പരിപാടിയിലാണ്. ഇത് തോർത്താമർ അവസാന തടവാണ്. മീനുണ്ട്, പക്ഷെ മീൻ എടുക്കുന്നില്ല. അപ്പോൾ ഇതിലെങ്കിലും ഇനി എടുക്കുമെന്ന് നോക്കാം നമുക്ക്. ലാൻഡിങ് നെറ്റ് എടുക്കണമായിരുന്നു. ആ മീൻ അടിക്കുകയാണെങ്കിൽ
ഞാൻ നല്ല ആക്ഷൻ കിട്ടുള്ളൂ.
ആക്ഷൻ കിട്ടും, ചാൻസ് ഉണ്ട്. ഇനിയും ചാൻസ് ഇല്ലെങ്കിൽ നമുക്ക് നിർത്തി പോവാം. ഇനിയും അടിക്കുന്നില്ലെങ്കിലേ ഇനി വെയിലുള്ളണ്ട.
ഇന്നും കൂടി നോക്കാം.
ഇത്രയും 15 LBയുടെ ലീഡർ ലൈനിലും അതിൽ P1ലും കിട്ടുന്നില്ലെങ്കിലേ ഇങ്ങനെയൊക്കെ ആയിട്ടും കിട്ടാത്ത
വ്യാഴാഴ്ച വെള്ളിയാഴ്ച വരാം. കുറച്ചും കൂടി അങ്ങോട്ട് കയറ്റിരുന്നാ അങ്ങോട്ട്
വേണ്ട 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 വേണ്ട, ബാക്കിക്ക് വേണ്ട വേണ്ട, ഇവിടെ മതി, ഇവിടെ മതി. ബാക്കിൽ അവിടെ അടിക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങോട്ട് അടിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഒന്നും ഡിസ്റ്റർബ് ചെയ്യണ്ട, ഇതിൽ കിടക്കട്ടെ, ഇതിൽ കിടക്കട്ടെ. ആ അടിച്ചു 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 എടാ പോയാ, അത് പോയി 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 പോയി.
അച്ഛ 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 പോയി. ഹായ് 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 ചേച്ചിണ്ട്.
എന്നാ പോലെ. ആ അടിച്ചോ. എന്ത് ചെയ്യണേ ചെയ്യ, ഇതെന്തുക്കപ്പത്
പോയി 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 പോയി.
അങ്ങനെ?
എന്താ എന്ത് മീനാപ്പത്?
ആഹാ യെസ് യെസ്, എടാ കിട്ടി അടിക്കണം.
അച്ഛാ ഹലോ,
ആ ചെറിയ ചെറിയ മീനാ,
ചെറിയ വാമീനടാ.
ചെറുതായാലുണ്ട് ഉക്കപ്പ് വരെ കിട്ടുന്നില്ല.
2-3 എണ്ണം അടിച്ചു പോയി ചെറുത്. ഇപ്പൊ വാജിനൊന്ന് അടിച്ചിക്കണേ ആകെ പക്കാ ചെറുത്. നമ്മളെ ഇവിടെ തന്നെയാണ്. ഏത് ചെറുകല്ല് തുടങ്ങുന്ന വരികയാണെ ഇപ്പൊ വന്നോക്ക്. നമ്മളെ ചെറുകല്ലുമ്പോ കൂടി വന്നിട്ടേ ആ പകുതി എത്തുന്ന മുമ്പ് തന്നെ. ഏതപ്പോ 3:30 എത്താ. ആ ഇന്നലെ ഉച്ചക്ക് അടിച്ചില്ലേ പോയിന്റെ ശേഷം.
ഇവിടെ നിന്നാ നോക്കണേ നോക്കണേ, നല്ല ലൈന്, ചെറിയ ലൈനാണ്, അത്ര ചെറുതല്ല കേട്ടാ.
ആ അവിടെ തന്നെ.
നോക്ക് നോക്ക് നോക്ക്, നല്ല ലൈന്.
എന്നാ ശരി.
അയ്യോ ഒരു മിനിറ്റ്, ഞാൻ എടുക്കട്ടെ.
ആ ഇതൊരു കിലോന്റെ മേലെ
ആ ഒരു മേലുണ്ട്. യെസ് കിട്ടിട്ടോ നമുക്ക്.
മീൻ ഇവിടെ ഉണ്ട്. എനിക്കും അടിച്ചേ.
ഇത് വിട്ടേക്ക്, ഇത് വിട്ടേക്ക്. നിങ്ങൾ പിടിച്ച്, നിങ്ങൾ ക്ലിപ്പ് ഇട്ടേക്ക്.
ക്ലിപ്പല്ല ഞാൻ എടുത്തേക്കണേ, മറ്റേ ഞാനത് മാറ്റി.
എനിക്ക് പഠിച്ചപ്പോ അതാ രസം.
ആ അതെ അതെ
ചെറുതുണ്ട്. ഇന്നലെ 3:30 ആയപ്പോ നല്ല മറിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
തന്നെ.
ആ, അപ്പം നമ്മളൊരു 4 മണി വരെ നിൽക്കാം.
ഐഷ് എന്താണിത്?
കഴിഞ്ഞ് കഴിഞ്ഞ്
വിടലാ വിടല, ഞാൻ നോക്കി.
അത് 4 മണി വരെ നിൽക്കട്ടാ.
സോ കിട്ടിയിട്ട് നമുക്ക് അവസാനം നമുക്കൊരു മീൻ കിട്ടി, കണ്ടില്ലേ? ലാസ്റ്റ് തന്നെ പറയണം, അത്ര മെനക്കെട്ടിരിക്കണം. നമ്മുടെ P1 കൈജു P1-ലടാ അവിടെ ഒരു മീൻ അടിച്ചടാ ആ സമയത്ത് ഇങ്ങോട്ട് കൈജു P1. അതുപോലെ നമ്മുടെ ബിഗ് ബാക്കർ ഫിറ്റ്മിനോ ചെറിയ ലൂറിൽ നമ്മുടെ ഉക്ക് മാറ്റി നമ്മുടെ ഇതിൻ്റെ ഉക്കാക്കിയിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ പേര് ഒന്നൊന്നര ഉക്കപ്പെട്ടാണ്,
അതൊക്കെ അല്ലേ
നല്ല ഉക്കപ്പാണ്. ഒന്ന് കിട്ടി. Yes, got it.
കിടന്ന് ഓടിച്ചു. ആ
ആ യെസ് യെസ്, അയ്യോ നൈസ് നൈസ് നൈസ്. നല്ല ഫിറ്റ് മീനോ ഓടുന്നില്ല, ഓടണ്ടായിരിക്കും.
അതെന്താ ഓടുന്നില്ലേ?
നല്ല ഫിറ്റ് മീനോ പിങ്കിൽ മീൻ അടിച്ചിട്ടുണ്ട്.
ഇതെന്താ സംഗതി?
ആ ഇപ്പോൾ ഓടി,
അത് ഡ്രാഗ് അത്രയും ലൂസാ.
ഓടാൻ വേണ്ടി ലൂസാക്കിയതാ.
ആ, അത് ഉക്ക് പറ്റതായിക്കണ്. ആ ചാട്ടത്തിൽ ഉക്ക് ഉണ്ടാ നോക്കട്ടെ.
അത് അതിൻ്റെ ഉക്കല്ലേ?
ആ, വല്ല ഉക്ക് പോകാനായിക്കണ നോക്ക തൊള്ളീന്ന്.
ഉണ്ടാവില്ല, അത് ചെറിയ ലൂറായതുകൊണ്ട് ചിലപ്പോൾ നല്ല ഉള്ളി. നിൽക്ക് നിൽക്ക്, എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ചെറിയ ലൂറായതുകൊണ്ടേ നല്ല ഉള്ളി കയറും. ബെയിൽ ഓപ്പൺ ആക്കില്ലേ?
ഫിഷ്മിനോ സെയിം രണ്ടാമത്തെ മീൻ ഫസ്റ്റത്തെ തീമ തന്നെയല്ലേ?
ആ ഫസ്റ്റത്തെ അതിന് മറ്റേ കളറിൽ, നമ്മുടെ എന്താ പറയുക ബ്ലൂ കളറിൽ. ആ ഫസ്റ്റത്തെ ബ്ലൂവിൽ
ചേട്ടാ, ഇതൊരു വീഡിയോ റെക്കോർഡല്ലേ?
നന്നായിക്കണം.
ഇതെട്ടാ നമുക്ക് ഫിറ്റ്മിനോ ജാക്കല്.
വീഡിയോ റെക്കോർഡല്ലേ? മീനടിക്കാൻ തന്നപ്പോ ഓഫിലിട്ടത്.
ആ ഹാ ഹാ എൻ്റെ അടുത്തുണ്ട്, ഞാൻ തരാം. ശരിക്കും അന്ന് ഇങ്ങനെ വരുന്നായിരുന്നു. ഇല്ല, ഇത് ഇത്ര ഉള്ളു ലൈൻ. ഇത് ലൈൻ കഴിഞ്ഞ് ഇതൊക്കെ കുറച്ച്
ആ വലിയ മീനായിട്ട് അടിച്ചാൽ കുടുങ്ങി.
100 മീറ്ററത്തെ അന്ന് ടെസ്റ്റിങ്ങിന് തന്ന ലൈനാ. പക്ഷെ അതിനടിയിൽ നല്ല ലൈൻ ഉണ്ട് എന്നുണ്ട്. ഇതിൻ്റെ ആവുന്ന അംശമുണ്ട്.
ജോയിന്റ് ഉണ്ടാ?
ആ ജോയിൻ്റൊക്കെ ഉണ്ട്. ലൈൻ അങ്ങനെ കഴിഞ്ഞാലല്ല, അടിയിൽ ലൈനൊന്നുമല്ല. ഇപ്പോൾ എറിഞ്ഞാൽ നോക്കാം 100 മീറ്റർ ആകുമെന്നുള്ളത്. എന്നാൽ വലിയൊരു ആ യെസ് യെസ് അടിച്ചടിച്ചടിച്ചു.
അച്ഛാ
ആ fish on fish on fish on. ഇത് മീൻ ഓടുന്നു.
എന്താണ്
ഇത് വറ്റാന്ന് തോന്നുന്നു ആയിരിക്കും. മീൻ ഓടുന്നുമില്ല, ചാടുന്നുമില്ല, പിടിക്കണമില്ല. അറിഞ്ഞോ? വറ്റന്നെ
പറ്റ
പ്ലെയറുടെ ഇനി കളയണ്ടല്ലേ ആറ്റാ?
ഒഴിവാക്കണ്ട, എടുത്തോളൂ. നല്ല
ആടാ, എന്താണ് ഇവർ ചെയ്യുന്നത്? എന്ത് എടാ, അടിച്ചടാ അടിച്ചടാ.
പറ്റാ പറ്റാ
Fish on fish on fish on fish on. അറിയില്ല അറിയില്ല, ഇപ്പോഴത്തെ അവസ്ഥയിലൊന്നും പറയാൻ പറ്റില്ല. അല്ല, ഇത് പറ്റില്ല. അത് പക്ഷെ ഇത്ര ചെറിയ മീൻ ഡ്രാഗും കൂടി എടുക്കാത്ത എന്താ മനസ്സിലാവാത്തത്? വാമീൻ തന്നെ. നമ്മുടെ ഫിറ്റ് മിനോയിൽ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
മീനോലാ
ആ ഫിറ്റ് മിനോ ആ ഞാൻ മാറ്റി ഫിറ്റാക്കി. അല്ല, അത് ആ വറ്റായിരിക്കും ഇത്.
പറ്റ പറ്റ പറ്റ
ആ ഈ വറ്റ നമ്മൾ കളയില്ല. Fish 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 fish. വറ്റാണ്, വറ്റ വറ്റ.
തട്ടി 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 തട്ടിപ്പോയി.
തടിയാ ഇവിടെ പ്ലെയറോടെ പ്ലെയർ Player player player. എളുപ്പം കേട്ടോ. ഈ എളുപ്പം 10 വറ്റ കിട്ടിയാൽ മതി.
അഞ്ചെണ്ണം കിട്ടിയാ മതി.
അഞ്ച് മതി, എന്നാ പോട്ടെ.
10 എണ്ണം മതി.
കോറിൻ്റെ കൈ ഓക്കെ. വലുപ്പമുണ്ട്, വറ്റ വലുപ്പമുണ്ട്, സൈസ് വറ്റാട്ടാ.